നമസ്കാരം, almas ഹെൽത്ത് ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് November twenty chronic obstructive pulmonary disease അഥവാ C O P ഡിയുടെ C O P D എന്താണെന്നും C O P D വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നും അതിനായി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അതിനായി നമ്മുടെ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് Almas ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റായ ഡോക്ടർ Riyaz Moideen സാറാണ്. നമുക്ക് ഡോക്ടറെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാധാരണ നമ്മൾ ശ്വാസകോശ രോഗങ്ങളെ പറ്റി കേൾക്കാറുണ്ട്. എന്താണ് ഈ ശ്വാസകോശ രോഗങ്ങൾ?
നമ്മൾ സാധാരണ കണ്ടുവരുന്ന രോഗങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നത് ഇൻഫെക്ഷ്യസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ടുള്ള ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ ഇൻഫെക്ഷൻ. അത് കൂടാതെ ശ്വാസകോശത്തിൻ്റെ ശ്വാസനാളികളായിട്ട് ബാധിക്കുന്ന അസുഖങ്ങളായിട്ടുള്ള അലർജി കൊണ്ടുള്ള ശ്വാസം മുട്ടൽ അഥവാ ആസ്തമ, അല്ലെങ്കിൽ വലിവിൻ്റെ അസുഖം സി ഒ പി ഡി, അതും അല്ലെങ്കിൽ ബ്രോങ്കിയെക്ടാസിസ്, ഇതൊക്കെയാണ് ശ്വാസനാളികളെ ബാധിക്കുന്ന അസുഖങ്ങളായിട്ടുള്ളത്. പിന്നെ ഉള്ളത് ശ്വാസകോശത്തിൻ്റെ പാരൻകൈമയെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. അതിൽ കൂടുതലായിട്ട് കാണുന്ന അസുഖം I L D, അത് ശ്വാസകോശത്തിൻ്റെ പാരൻകൈമയ്ക്ക് ചുങ്ങൽ വരുന്നൊരു അസുഖമായിട്ട് പറയാം. പിന്നെ ഉള്ളത് ലങ് ക്യാൻസർ, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ലങ് ക്യാൻസറും ഇതിൽ നമ്മൾ കാണാറുള്ളതാണ്, ശ്വാസകോശത്തിന് അസുഖങ്ങളായിട്ട് കാണുന്നതാണ്.
ഞാനടക്കമുള്ള പലരും സി ഒ പി ഡി എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ സി ഒ പി ഡി എന്ന് പറയുന്നത്?
സി ഒ പി ഡി അഥവാ വലിവിൻ്റെ അസുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ശ്വാസകോശത്തിൻ്റെ നാളികൾ, ശ്വാസകോശ ശ്വാസകോശത്തിലേക്ക് വായുപ്രവാഹം ഉണ്ടാക്കുന്ന നാളികളിൽ വരുന്ന ഒരു തരം ഒബ്സ്ട്രക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് എന്നുകൊണ്ട് പറയാം. ശ്വാസനാളികൾ സാധാരണ ഉള്ള വ്യാസത്തിൽ നിന്നും ചെറുതായിട്ട് അതിലൂടെയുള്ള വായുപ്രവാഹം കുറച്ച് ദുഷ്കരമാക്കി മാറ്റുന്നതിനാണ് ബേസിക് പാത്തോളജി. അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. അതുമൂലം പേഷ്യൻറ്റിന് നടക്കുമ്പോൾ കിതപ്പുണ്ടാവാം, ചുമയുണ്ടാവാം, ഇടയ്ക്കുള്ള കഫം, കൂടുതലായിട്ട് കഫം ഉണ്ടാവാം, ഒരു വീസിങ് അല്ലെങ്കിൽ വലിയ പോലത്തെ സൗണ്ട് കേൾക്കാം പേഷ്യൻറ്റിന്. അതാണ് ബേസിക് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. അതാണ് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് കാണുന്നത് കിതപ്പാണ്. പേഷ്യൻ്റ് ഒരു കാരണമായിട്ടുള്ള ഒരു കിതപ്പാണ് ഇതിൽ കാണാറുള്ളത്. ഇത് സി ഒ പി ഡി എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്നാണ്. അത് പറഞ്ഞാൽ ഒരു സ്ഥായിയായിട്ടുള്ള ശ്വാസനാളികൾക്കുള്ള ഒരു റീമോഡലിംഗ് അല്ലെങ്കിൽ ശ്വാസനാളികളിലുള്ള വ്യത്യാസം കാരണം അതിലൂടെയുള്ള വായുപ്രവാഹം തടസ്സപ്പെടുന്നു. ഇതാണ് ഈ സി ഒ പി ഡി എന്ന അസുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സാർ, നമുക്ക് ഒരാൾക്ക് സി ഒ പി ഡി ഉണ്ടെന്ന് എങ്ങനെ കണ്ടെത്താൻ കഴിയും?
ഒരാൾക്ക് സി ഒ പി ഡി ഉള്ളത് കണ്ടെത്തുന്നതിന് ആദ്യമായിട്ട് പേഷ്യൻ്റ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ പറയുന്ന ലക്ഷണങ്ങൾ, അതാണ് ആദ്യമായിട്ട്. അപ്പം പേഷ്യൻ്റ് പറയുന്ന ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിതപ്പ്, ചുമ, കഫത്തിൻ്റെ കൂടുതലുള്ള പ്രൊഡക്ഷൻ, വലിവ്, ഇതൊക്കെയാണ് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുന്ന കംപ്ലൈൻറ്റുകൾ. അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിനെ നമ്മൾ ശാരീരിക പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ക്ലൂകൾ, ക്ലിനിക്കൽ ക്ലൂകൾ കിട്ടും. ഇങ്ങനെയുള്ള പേഷ്യൻറ്റ് നമ്മുടെ ചെസ്റ്റ് എക്സ്റേ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ സി ടി സ്കാൻ എന്നിവ എടുക്കുമ്പോൾ അതിലുള്ള വ്യത്യാസങ്ങളും, പിന്നെ അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ്, അതിൻ്റെ പേര് സ്പൈറോമെട്രി അല്ലെങ്കിൽ പൾമനറി ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ ടെസ്റ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ പേഷ്യൻറ്റിലും സി ഒ പി ഡി ഉണ്ടെന്നുള്ളത് നമുക്ക് കണ്ടെത്തി സ്ഥിരീകരിക്കാൻ പറ്റും.
ഡോക്ടർ, ഈ ആസ്മയും സി ഒ പി ഡിയും രണ്ടും രണ്ട് തരം രോഗങ്ങളാണല്ലോ. അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ആസ്തമ, സി ഒ പി ഡി ഇത് രണ്ട് ഒരേപോലെ അല്ലെങ്കിൽ ഒരേ ലക്ഷണങ്ങൾ കാണിക്കാവുന്ന അസുഖങ്ങളാണ്. എന്നിരുന്നാലും സി ഒ പി ഡിയിലും ആസ്തമയിലും കുറച്ച് ബേസിക് ഡിഫറൻസസ് ഉണ്ട്. എന്ന് പറയുമ്പോൾ സി ഒ പി ഡി ഉള്ള പേഷ്യൻ്റ് സാധാരണ രീതിയിൽ ഒരു പ്രായം ചെന്ന നാൽപ്പത്തഞ്ച് വയസ്സാണ് സാധാരണ ഒരു കട്ട് ഓഫ് ആയി പറയാറുള്ളത്. എന്നാലും പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് സി ഒ പി ഡി ഉണ്ടാവും. പക്ഷേ എന്നാലും മെജോറിറ്റി ആയിട്ടുള്ള പേഷ്യൻസ് എല്ലാം ഒരു എൽഡർലി, മുതിർന്ന ആളുകളായിരിക്കും. അവർ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലാവാനാണ് സാധ്യത കൂടുതൽ. ആസ്തമ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ആസ്മ എന്ന അസുഖം വരുന്നത് ചെറുപ്പക്കാരിലാണ്. കുട്ടികളിലും ചെറുപ്പക്കാരിലാണ് ആസ്തമ എന്ന അസുഖം ഉണ്ടാവുക. ലക്ഷണങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം, എന്നാലും ബേസിക്കായിട്ട് ചുമയും ശ്വാസം മുട്ടലും കഫവും ഒക്കെ തന്നെയാണ് ഈ പേഷ്യൻറ്റും പറയുന്ന കംപ്ലൈൻറ്റുകൾ ഉണ്ടാവുക. പിന്നെ ബേസിക്കായിട്ട് നമ്മുടെ സ്പൈറോമെട്രി ടെസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ ഡയഗ്നോസ്റ്റിക്കായിട്ട് ഉപയോഗിക്കുന്ന സ്പൈറോമെട്രി ടെസ്റ്റിൽ ആസ്മയും സി ഒ പി ഡിയും തമ്മിൽ വേർതിരിക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്പൈറോമെട്രിയിലൂടെ നമുക്ക് ഇത് വേർതിരിക്കാൻ പറ്റും.
സാർ, ഏത് തരം ആൾക്കാരിലാണ് സി ഒ പി ഡി ബാധിക്കാറുള്ളത്?
സി ഒ പി ഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി ഒ പി ഡി ബാധിക്കുന്നത് എൽഡർലി പോപ്പുലേഷനെയാണ്, മുതിർന്ന ആളുകളിലാണ്. എന്നാൽ എല്ലാ മുതിർന്ന ആളുകൾക്കും സി ഒ പി ഡി വരാറുമില്ല. അപ്പം സി ഒ പി ഡി ബാധിക്കുന്നത് സാധാരണ രീതിയിൽ മുതിർന്ന ആള് മുമ്പ് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ, അതാണ് ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത്. പുക വലിക്കാറായിട്ടുള്ള മുതിർന്ന ആളുകളിലാണ് സി ഒ പി ഡി ബാധിക്കാറുള്ളത്. ആ അത് പുകവലി മാത്രമാവണമെന്നില്ല, ബാക്കി ഇപ്പോൾ വേറെ ജോലിപരമായിട്ട് ഇപ്പം ഏതെങ്കിലും വർക്കിംഗ് വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള പൊല്യൂഷൻ, അത് കുറേ കാലമായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിലും അതിനെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് സി ഒ പി ഡി ആയിട്ട് പരിണമിക്കാം ഭാവിയിൽ. അപ്പം ഇതൊക്കെയാണ് സാധാരണ സി ഒ പി ഡി. അതുപോലെ ഇൻഫെക്ഷൻസ്, ചെറുപ്പകാലത്തുള്ള ഇൻഫെക്ഷൻസ്, അതുപോലെ ജന്മന വെയിറ്റ് കുറവുള്ള കുട്ടികളിലൊക്കെ പ്രായം ചെല്ലുമ്പോൾ ചിലപ്പോൾ C O P D develop ചെയ്യാം. അതിനൊരു ഡെഫിനറ്റ് ആയിട്ടൊരു ഉത്തരം ഇല്ലെങ്കിലും പുകവലിയാണ് ഇതിൽ മെജോറിറ്റി മേജർ ഫാക്ടർ എന്ന് പറയുന്നത് ആണുങ്ങളിലാണെങ്കിൽ. പെണ്ണുങ്ങളിലാണെങ്കിൽ വീട്ടിലുള്ള പുക, വീട്ടിൻ്റെ അടുപ്പിൽ നിന്നൊക്കെ വരുന്ന പുകയാണ് ഒരു മേജർ ഫാക്ടർ എന്ന് പറയാവുന്നത്.
ഇപ്പോൾ സി ഒ പി ഡി എന്ന സംശയം ഒരു പേഷ്യൻറ്റിന് ഉണ്ടായാൽ ആ പേഷ്യൻ്റ് ഏത് തരം ടെസ്റ്റിലൂടെയാണ് അറിയാൻ സാധിക്കുക?
അത് എൻ്റെ ഉത്തരം ആദ്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആ ഡോക്ടർ ശാരീരികമായ പരിശോധനയും ലക്ഷണങ്ങളെല്ലാം കണക്കിലെടുത്ത് പറയുന്ന ടെസ്റ്റുകൾ. അതിൽ മെയിനായിട്ട് ഒറ്റ ടെസ്റ്റിൽ ഉത്തരം പറയുകയാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ സ്പൈറോമെട്രിയാണ്. സ്പൈറോമെട്രി ലങ് ഫംഗ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ പൾമനറി ഫംഗ്ഷൻ ടെസ്റ്റ് എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന സ്പൈറോമെട്രി, അതാണ് ഇതിൽ മേജർ ടെസ്റ്റ്. പിന്നെ എക്സ്റേ, സി ടി സ്കാൻ ഇതിലൂടെയും സി ഒ പി ഡിയുടെ ലക്ഷണങ്ങൾ നമ്മൾ കാണാൻ പറ്റും, റേഡിയോ റേഡിയോളജി. ഇത് കൂടാതെ പുതിയതായിട്ട് വന്നിട്ടുള്ള ടെസ്റ്റിൻ്റെ പേര് പറയുകയാണെങ്കിൽ ഒരു ലങ് ഓസിലോമെട്രി എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന ടെസ്റ്റാണ്. അതിലൂടെയും ഈ സി ഒ പി ഡി എന്ന അസുഖം ഡയഗ്നോസ് ചെയ്യാൻ പറ്റും, കണ്ടെത്താൻ പറ്റും. അപ്പോൾ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട ടെസ്റ്റാണ്. അതിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്.
ഡോക്ടർ, ഒരു സി ഒ പി ഡി വന്ന പേഷ്യൻറ്റിന് നമ്മൾ എന്ത് ചികിത്സയാണ് കൊടുക്കാറ്?
ഇപ്പോൾ സി ഒ പി ഡി എന്നുള്ള അസുഖം നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രോണിക് ആയിട്ടുള്ള അസുഖമാണ്. പേര് തന്നെ ഉണ്ട് ക്രോണിക് എന്ന് വെച്ചാൽ അത് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു അസുഖമായിട്ട് വേണമെങ്കിൽ പറയാം. റിവേഴ്സിബിൾ അല്ല, അല്ലെങ്കിൽ അത് തിരിച്ച് നോർമൽ ആവാൻ സാധ്യത കുറവാണ് അങ്ങനെ പറയും. അപ്പോൾ സി ഒ പി ഡി എന്ന അസുഖമുള്ള രോഗിക്ക് ചികിത്സ വളരെ തുടക്കത്തിൽ തന്നെ തുടങ്ങുന്നത് നല്ല അതാണ് വേണ്ടത്. ഫസ്റ്റ് ഏർലി ട്രീറ്റ്മെൻറ്റ് ആദ്യം തുടങ്ങുക. അതുകൊണ്ട് തന്നെ ഈ അസുഖം പ്രോഗ്രസ് ആവാതിരിക്കാൻ സഹായിക്കും. പ്രോഗ്രസീവ് ആയിട്ടുള്ള അസുഖമാണത്. പ്രോഗ്രസീവ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അസുഖം കൂടിക്കൂടി വരാവുന്നതാണ്.
കൂടി കൂടി വരും.
അപ്പം തുടക്കത്തിൽ തന്നെ ചെയ്യേണ്ടത് അതിനുവേണ്ട ചികിത്സ എടുക്കുകയാണ്. അതിൻ്റെ ചികിത്സകളിൽപ്പെട്ട മെയിനായിട്ടുള്ളത് എല്ലാവർക്കും അറിയുന്ന പോലെ ഇൻഹലേഷണൽ തെറാപ്പിയാണ്. ഇൻഹലേഷണൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നുകൾ നേരിട്ട് ശ്വാസനാളിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മരുന്നുകൾ നേരിട്ട് ശ്വാസനാളികൾ എത്തുകയാണെങ്കിൽ അത് വളരെ ഫലപ്രദമായിരിക്കും ഒന്ന്, പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യും, അതുപോലെ സൈഡ് എഫക്റ്റും കുറവായിരിക്കും. അപ്പോൾ ഇൻഹലേഷണൽ തെറാപ്പിയാണ് അതിൻ്റെ മേജർ മേജർ ട്രീറ്റ്മെൻറ്റ്. അത് കൂടാതെ ഗുളികയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, മരുന്നുകളായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഇഞ്ചക്ഷനായിട്ട് ഇങ്ങനെ നമ്മൾ അക്യൂട്ടായിട്ടുള്ള വളരെ ബുദ്ധിമുട്ട് കൂടിയിട്ടുള്ള സമയങ്ങളിൽ ഇഞ്ചക്ഷനായിട്ട് ചികിത്സ കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ ചികിത്സയുടെ ഭാഗമായിട്ട് പറയാവുന്നതാണ് പൾമനറി റീഹാബിലിറ്റേഷൻ. പൾമനറി റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് മരുന്നിൻ്റെ കൂടെ തന്നെ എക്സസൈസുകൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എക്സസൈസുകളും വ്യായാമങ്ങളും അതുപോലെ ഫിസിക്കൽ എക്സസൈസുകളും നമ്മുടെ ശ്വാസം എടുക്കുന്നത് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള മസിലുകളുടെ പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ ഇതുകൂടെ ഇതിൻ്റെ കൂടെ ഇൻ്റഗ്രേറ്റഡ് ആണ്, ഇതുകൂടി കൂടിയിട്ടുള്ളതാണ് ചികിത്സ എന്ന് പറയുന്നത്.
ഡോക്ടർ, ഈ ആസ്മയും സി ഒ പി ഡിയും നമുക്ക് എങ്ങനെ നേരത്തെ കണ്ടെത്താൻ കഴിയും?
C O P D asthma asthma രണ്ടും കുറച്ച് വ്യത്യാസമുള്ള അസുഖങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം ആസ്മ എന്ന അസുഖം ചെറുപ്പ കുട്ടികളിൽ വരുന്നതാണ്. അപ്പം ചെറുപ്പ ചെറു കുട്ടികളിലുള്ള രാത്രികാലങ്ങളിലുള്ള വിട്ടുമാറാത്ത ചുമ ചിലപ്പോൾ ഒരു ആസ്മയുടെ ലക്ഷണമാവാം. അതുപോലെ മാറാത്ത കഫക്കെട്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ മാതാപിതാക്കൾ വരാറുണ്ട്, അതും ഒരു ലക്ഷണമാവാറുണ്ട്. പിന്നെ കുട്ടിക്ക് കിതപ്പുണ്ട്, കളിക്കാൻ പറ്റുന്നില്ല, കളിച്ചു വരുമ്പോൾ ചുമയുണ്ട്, ഇതൊക്കെ ഒരു സി ആസ്മയുടെ ലക്ഷണങ്ങളാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ ഡോക്ടറെ കാണിച്ചിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അത് ആ ആസ്മ ഉണ്ടോ ഇല്ലേ അത് ആണോ എന്നുള്ളത് ഉറപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണ് അത് കണ്ടെത്താൻ പറ്റുക. സി ഒ പി ഡിയുടെ കേസ് കുറച്ച് വ്യത്യാസമുണ്ട്, കാരണം അത് വലിയ ആൾക്കാരിൽ വരുന്ന അസുഖമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ ഉള്ള ആളുകൾ, കിതപ്പ്, ഒരു അകാരണമായിട്ടുള്ള കിതപ്പ്, കാരണം കിട്ടാത്ത കിതപ്പ്, അതുപോലെ ചുമ, പിന്നെ കഫത്തിൻ്റെ ശല്യം എന്ന് പറയും, വീസിങ്, മനസ്സിലായി. ഇതൊക്കെയുള്ള ലക്ഷണമുള്ള ആളുകൾ അത് സി ഒ പി ഡി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കണ്ടിട്ട് പരിശോധനകൾക്ക് ശേഷം സ്പൈറോമെട്രി എന്നുള്ള ടെസ്റ്റ് ചെയ്താൽ സി ഒ പി ഡി നേരത്തെ തന്നെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ രോഗികൾ അതാണ് ചെയ്യേണ്ടത്, അങ്ങനെ നേരത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്.
ഡോക്ടർ, നമുക്ക് സി ഒ പി ഡി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലുകൾ എന്തെങ്കിലും എടുക്കാൻ കഴിയുമോ?
ആ അത് വളരെ നല്ല ചോദ്യമാണ്. സി ഒ പി ഡി എന്ന അസുഖം ഒരു കാഠിന്യം കൂടിയ അസുഖമാണെങ്കിൽ പോലും നമുക്ക് അത് തടയാൻ പറ്റുന്ന അസുഖമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ മുൻകരുതലുകൾ കാരണം നമുക്കത് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്മോക്കിംഗ്, പുകവലിയാണ് സി ഒ പി ഡിയുടെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം. അപ്പോൾ പുകവലി നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. പുകവലി നിർത്തി പുകവലി ഇല്ലാത്ത ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു മേജർ ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ബാക്കിയുള്ള പൊല്യൂഷൻസ്. ഇപ്പോൾ പൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പുറത്തുള്ള പൊല്യൂഷൻ മാത്രമല്ല, പുറത്തുള്ള പൊല്യൂഷനും വെഹിക്കിൾസിൽ നിന്നുള്ള പൊല്യൂഷനും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതെല്ലാം സി ഒ പി ഡി കാരണമാവാറുണ്ടെങ്കിലും ഇൻഡോർ പൊല്യൂഷൻസ്, വീട്ടിൻ്റെ ഉള്ളിലുള്ള പൊല്യൂഷൻസ് ആണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൽ അടുപ്പ് അടുപ്പിൽ നിന്നുള്ള പുക പെണ്ണുങ്ങൾക്ക് സി ഒ പി ഡി ഉണ്ടാക്കാം. അപ്പോൾ അടുപ്പിൽ നിന്നുള്ള പുക വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അടഞ്ഞ റൂമിൽ കൊതുക് തിരി പോലത്തെ അല്ലെങ്കിൽ ചന്ദനത്തിരി എല്ലാം കത്തിച്ച് വെച്ച് അത് ശ്വസിക്കുന്നതും ഭാവിയിൽ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു സി ഒ പി ഡിയിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പം അത് കഴിയണത്ര ഒഴിവാക്കാവുന്നതാണ്.
ഒഴിവാക്കാം.
പിന്നെ ചെറുപ്പകാലങ്ങളിലുള്ള ഇൻഫെക്ഷൻസ് ആണ് വേറെ ഉള്ള ഒരു കാരണമാവാറുള്ളത്. അപ്പം ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ ടി ട്യൂബർക്കുലോസിസ്, ടി ബി. അപ്പം ടി ബി എന്ന അസുഖം വന്ന ഉടനെ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ സി ഒ പി ഡിയിലേക്ക് എത്താം. കാരണം ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി അത് കുറയ്ക്കാം. പിന്നെ ന്യൂമോണിയാസ്, അതെല്ലാം ചെറുപ്പത്തിൽ തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ് മുൻകരുതലായിട്ട് പറയാനുള്ളത്.
ഡോക്ടർ, സി ഒ പിയുടെ അപകട ഘടകങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
സി ഒ പി ഡി ഒരു നേരത്തെ പറഞ്ഞ ദുഷ്കരമായിട്ടുള്ളൊരു അസുഖമാണ്. കാരണം സി ഒ പി ഡി എന്ന അസുഖം ഉണ്ട ഉള്ള രോഗികൾക്ക് അധികം വളരെയധികം കിതപ്പ്, ശ്വാസം മുട്ടൽ വളരെയധികം ഉണ്ടാകുമ്പോൾ അത് രോഗിയുടെ ദൈനംദിന ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ബാധിക്കും. ഉദാഹരണത്തിന് പേഷ്യൻറ്റിന് പുറത്ത് നടക്കാനുള്ള ബുദ്ധിമുട്ട്, ബാത്റൂമിൽ പോയി വരുമ്പോഴുള്ള കിതപ്പ്, സ്വയം കുളിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അത് വളരെയധികം മാനസികമായിട്ടുള്ളൊരു വിഷമമുണ്ടാക്കുന്ന അസുഖമാണ്. അതാണ് ഒന്ന്. രണ്ടാമത്തത് പിന്നെ ശക്തമായ ചുമ, കഫം, ഇതെല്ലാം പ്രശ്നം ഉണ്ടാക്കുമെങ്കിലും അതിലേറ്റവും അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ എക്സസർബേഷൻ. എക്സസർബേഷൻ എന്ന് പറഞ്ഞാൽ സി ഒ പി ഡി കൊണ്ട് വളരെയധികം ശ്വാസം മുട്ടൽ കൂടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് വരിക, അല്ലെങ്കിൽ കാഷ്വാലിറ്റിയിൽ വരിക, അല്ലെങ്കിൽ I സിയുയിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്ന ഒരു കണ്ടീഷൻ, അതിനാണ് എക്സസർബേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഇത് കണ്ടീഷനാണ്. അത് ഒരു ജീവാപായം വരെ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള hospital സ്റ്റേ, hospital admission ആവേണ്ട കണ്ടീഷൻ, ഇതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അത് അതല്ലാത്ത രീതിയിൽ പറയുകയാണെങ്കിൽ അത് ബാക്കിയുള്ള അവയവങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കാം. കാരണം സി ഒ പി ഡി എന്ന അസുഖം ഒരു സങ്കീർണമായിട്ടുള്ള അസുഖമാണ്. ശ്വാസകോശത്തെ മാത്രം ബാധിക്കുന്ന അസുഖമല്ല. അത് ബാക്കിയുള്ള അവയവങ്ങളുടെ, അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയും. പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കാരണം ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കാം.
ബാധിക്കാം.
അപ്പോൾ അതും ആ രീതിയിലും അതൊരു അപകടം ഉണ്ടാക്കുന്ന അസുഖമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പേഷ്യൻറ്റുകൾക്ക് ഈ കൊടുത്ത മെഡിസിൻ, നമ്മൾ പറഞ്ഞ ഈ ചികിത്സ കൂടാതെ ഈ പേഷ്യൻറ്റുകളിൽ വാക്സിനേഷൻ, കുത്തിവയ്പ്പുകൾ പറയാറുണ്ട്. കാരണം ഇൻഫെക്ഷൻ ആണ് ഈ എക്സസർബേഷൻ്റെ ഏറ്റവും മേജർ ആയിട്ടുള്ള കാരണം. ഏറ്റവും കോമൺ ആയിട്ട് കാണാറുള്ളത് ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ ഇൻഫെക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂമോകോക്കൽ വാക്സിൻ, ന്യൂമോണിയ വരാതിരിക്കാനുള്ള ഒരു വാക്സിനും, അതുപോലെ ഇൻഫ്ലുവൻസ വാക്സിനും, നമ്മുടെ ജലദോഷപ്പനി എന്ന് പറയുന്ന ഇത് വരാതിരിക്കാനുള്ള ഒരു വാക്സിനും നമ്മൾ കോമൺ ആയിട്ട് പറയാറുണ്ട്.
ഡോക്ടർ, ആസ്മയുള്ള ഒരാൾക്ക് ഭാവിയിൽ സി ഒ പി ഡി വരാൻ ചാൻസ് ഉണ്ടാവോ?
ആ അങ്ങനെ പറയുകയാണെങ്കിൽ യെസ്. അപ്പോൾ ആസ്തമ എന്നുള്ള അസുഖം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പക്കാരിൽ വരുന്ന അസുഖമാണ്. അപ്പം ഈ ചെറുപ്പക്കാരിൽ വരുന്ന ആസ്തമ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അത് നെവറാക്കി കഴി വിട്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു സി ഒ പി ഡി എന്ന അസുഖത്തിലേക്ക് പരിണമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഇങ്ങനെ ആസ്തമയുള്ള രോഗിയാണ്, അയാൾ സ്മോക്ക് ചെയ്തു, പുക വലിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അയാൾക്ക് സി ഒ പി ഡി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സാധാരണ ഒരാൾ പുക വലിക്കുന്നതിനേക്കാളും. അതുകൂടാതെ അയാൾ ജോലി, ഇപ്പോൾ സി ആസ്തമയുള്ള ഒരാൾ ജോലി ജോലി ചെയ്യുന്നത് ഒരു വളരെ പൊല്യൂഷനുള്ള അല്ലെങ്കിൽ പുക നിറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷനിലാണെങ്കിൽ അവർക്കും സി ഒ പി ഡി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആസ്തമ എന്ന രോഗം യെസ് ഒരു ആ സി ഒ പി ഡിയിലേക്ക് പരിണമിക്കാനുള്ള സാധ്യത ഉണ്ട്.
ഉണ്ട്. ഡോക്ടർ, സി ഒ പി ഡി വരാൻ ഇത്ര പ്രായക്കാരിലെ സി ഒ പി ഡി വരും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു കണക്കില്ല. എന്നാലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രായം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കൂടുതലുള്ള രോഗികൾക്കാണ് സാധാരണ സി ഒ പി ഡി കാണാറുള്ളത്. എന്നാലും അങ്ങനെ ഒരു കട്ട് ഓഫ് ഇല്ല. അപ്പം ചെറുപ്പക്കാരിൽ C O P D of young, ചെറുപ്പക്കാരിലുള്ള C O P D ഉണ്ട്. അതുപോലെ വളരെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് സി ഒ പി ഡി വരാം, എൽഡർലി. അപ്പം സി ഒ പി ഡിക്ക് അങ്ങനെ ഒരു പ്രായപരിധി ഇല്ല. എന്നാലും മെജോറിറ്റി കാണുന്നത് പ്രായം ചെന്ന ആളുകളിലാണ്. വളരെ വിരളായിട്ട് ചെറുപ്പക്കാരിലും C O P D start ചെയ്യും. മുപ്പതാം വയസ്സിലൊക്കെയുള്ള സി ഒ പി ഡി രോഗികൾ നമ്മൾ കാണാറുണ്ട്. അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കാരണം അല്ലെങ്കിൽ അത്ര എന്തെങ്കിലും പ്രിഡിസ്പോസിങ് ഫാക്ടേഴ്സ് ഉണ്ടാവും, അവർക്കും സി ഒ പി ഡി വരാം.
ഡോക്ടർ, ഈ സി ഒ പി ഡി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? അവ എന്തൊക്കെയാവാം?
സി ഒ പി ഡി വരാതിരിക്കാൻ വ്യായാമങ്ങൾ നോർമലായിട്ടുള്ള എല്ലാവരും ചെയ്യുന്ന പോലെ ഫിസിക്കൽ എക്സസൈസ്, റെഗുലർ ആയിട്ടുള്ള ഫിസിക്കൽ എക്സസൈസുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും പൊല്യൂഷൻ കൺട്രോൾ ചെയ്യലും എല്ലാമാണ് വരാതിരിക്കാനുള്ള വഴികൾ.
വരാതിരിക്കാൻ.
സി ഒ പി ഡി പേഷ്യൻസിന് ചെയ്യാവുന്ന കുറച്ച് വ്യായാമങ്ങൾ നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. അതിന് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ യോഗയിലുള്ള പ്രാണായാമം പോലത്തെ ബ്രീത്തിങ് എക്സസൈസുകളാവാം. അല്ലാതെ നമ്മുടെ പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മൊഡ്യൂൾ പോലെ ഉള്ളൊരു സിസ്റ്റമിക് ആയിട്ടുള്ള എക്സസൈസുകളും അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ബ്രീത്തിങ് എക്സസൈസ് കൂടാതെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ലിംബ് ലിംബ് എക്സസൈസുകളും ഫിസിക്കൽ എക്സസൈസുകളും പിന്നെ റെഗുലർ ആയിട്ടുള്ള നടത്തം, ഒരു മുപ്പത് മിനിറ്റ് നോർമൽ വാക്കിംഗ്, അതാണ് നമ്മൾ പറയാറുള്ളത്, അഡ്വൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ നോർമലായിട്ടുള്ള ഒരു നടത്തം എല്ലാ സി ഒ പി ഡി പേഷ്യൻസിനും മുപ്പത് മിനിറ്റ് രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ വേണ്ടി അഡ്വൈസ് ചെയ്യാറുണ്ട്. അത് പേഷ്യൻസിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ഫീലിംഗ് ഓഫ് അൺവെല്ല് കുറയ്ക്കാനും പിന്നെ ആ കിതപ്പ്, ഒരു ശ്വാസം മുട്ടൽ കിതപ്പ് കുറയ്ക്കാനും സഹായിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് എക്സസൈസുകളായിട്ട് പറയാനുള്ളത്.
ഇത്രയും നേരം ഡോക്ടറെ വിലയേറിയ സമയം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഡോക്ടറോട് വളരെയേറെ നന്ദിയുണ്ട്.
Thank you, thank you so much.
ഇന്നത്തെ almas ഹെൽത്ത് ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു പുതിയ വ്യക്തിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.